രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട് മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു ദിവസം തന്നെയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ജനകീയ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി വിട പറഞ്ഞൊരു ദിവസം. വ്യക്തിപരമായിട്ട് എനിക്കൊരുപാട് ഇഷ്ടം തോന്നിയ ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിലേക്കുള്ള ഒരു കുഞ്ഞു യാത്ര, അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം. മറ്റൊരു യാത്രയിലാണ് വീണ്ടും കോട്ടയത്തേക്ക് വന്നിരിക്കുകയാണ്. കോട്ടയത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ പള്ളി ഭരണങ്ങാനം, ഭരണങ്ങാനത്താണുള്ളത്. അപ്പോൾ ഭരണങ്ങാനത്തെ പള്ളിയിൽ ഒരു ചെറിയൊരു വിസിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പോകുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലേക്ക് പോകുന്നുണ്ട് പുതുപ്പള്ളിയിൽ. ജൂലൈ പതിനെട്ടാം തീയതിയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആണ്ട്. അപ്പോൾ അവിടെയും വിസിറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വെക്കേഷനും നമ്മൾ ഭരണങ്ങാനം പള്ളിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ ഭരണങ്ങാനവും അതേപോലെ തന്നെ പുതുപ്പള്ളിയും രണ്ടും നമ്മൾ നേരത്തെ നിശ്ചയിച്ച ഒരു യാത്ര തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഇഷ്ടം തോന്നിയ അപൂർവം ചില രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം മരണപ്പെട്ട ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളും നമ്മൾ ലൈവായിട്ട് ഫോണിൽ കണ്ടതാണ്. അന്ന് നമ്മൾ തീരുമാനിച്ചതാണ് നമ്മൾ എന്തെങ്കിലും ഈ ഒരു കല്ലറയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകണം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ദാ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പള്ളിയിലാണ് ഭരണങ്ങാനത്ത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അൽഫോൻസാമ്മയുടെ കബറിടമൊക്കെ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് നേരെ നമ്മൾ എങ്ങോട്ട് പോകും? പുതുപ്പള്ളിയിലേക്ക് പോകും. പിന്നെ ഭരണങ്ങാനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ട് അതിനുശേഷം നമുക്ക് പുതുപ്പള്ളിയിൽ വിശേഷങ്ങൾ കാണാം. നമ്മളിവിടുന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു ഇടദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല ഭരണങ്ങാനം പള്ളിയിൽ. നല്ല അടിപൊളി വെയിലായിരുന്നു, അതേപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു പുറത്ത്, അടിപൊളി കാലാവസ്ഥയായിരുന്നു. ജോക്കുട്ടനെ കൊണ്ടും നാച്ചുനെ കൊണ്ടും നമ്മളത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ പള്ളിയിലേക്ക് വരുന്നത്. ഭരണങ്ങാനം പള്ളീനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ കഴിഞ്ഞ വെക്കേഷൻ നമ്മൾ വന്നപ്പോൾ എടുത്തത് നമ്മുടെ ചാനൽ ഓൾറെഡി ഉണ്ട്. സോ ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നതാണ്. സോ ഭരണങ്ങാനം പള്ളീനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പള്ളിയും പരിസരവും അതേപോലെ തന്നെ ഇവിടുത്തെ വാഷ്റൂംസൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫൊക്കെ കൊണ്ടുനടക്കുന്നത്. അപ്പോൾ അവർ അതിനെ അഭിനന്ദ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒക്കൽ, അത് ഒക്കൽ നിന്ന് ഭരണങ്ങാനം വരെ എഴുപത് കിലോമീറ്ററാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടുന്ന് ഭരണങ്ങാനത്ത് നിന്ന് പുതുപ്പള്ളിക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്ററും.
സോ ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് നമ്മൾ ഇനി അടുത്ത് പുതുപ്പള്ളിക്ക് പോകണം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്തേക്ക്.
തീർന്നോ?
അപ്പോൾ അങ്ങനെ നമ്മൾ ഭരണങ്ങാനം പള്ളിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടമൊക്കെ കണ്ട് അവിടെ പ്രാർത്ഥിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ അമ്മച്ചിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനത്തുള്ള ഈ ഒരു പള്ളി. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അല്ല അമ്മച്ചി, അമ്മച്ചിക്ക് അൽഫോൻസാമ്മയുടെ ഈ ഒരു പള്ളിയോടുള്ള ഒരു എന്താ ഒരു
നല്ല വിശ്വാസമാണ്.
അങ്ങനെ വിശ്വാസമാണ്. എല്ലാവർക്കും വിശ്വാസമുണ്ട്. അപ്പോൾ അടുത്തത് നമ്മളിനി പോകാൻ പോകുന്നത് ഇനി ഭരണങ്ങാനത്ത് നിന്ന് നേരെ പുതുപ്പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പുതുപ്പള്ളി ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചതാണ് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പോകണം എന്നുള്ളത്.
മെഴുതിരിയുടെ കയ്യില്
മെഴുകുതിരി ഭരണങ്ങാനത്ത് നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലേ? ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് നമ്മൾ മെഴുകുതിരി മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പോകുന്നവർക്ക് ഒരു ബൊക്ക മേടിക്കുന്നുണ്ട്. പിന്നെ പറ്റിയാൽ സാഹചര്യം ഒത്തു വന്നാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവചരിത്രമായ കാലം സാക്ഷിയിൽ പുള്ളിക്കാരൻ്റെ വൈഫായിട്ടുള്ള മറിയാമ്മ ഉമ്മനെ കൊണ്ട് ഒരു ചെറിയൊരു ഓട്ടോഗ്രാഫ് അത് മേടിക്കാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. നമുക്കത് കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഞങ്ങളങ്ങനെ പുതുപ്പള്ളി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. രാജു എങ്ങനെ പോണേ?
പുലി.
പുതുപ്പള്ളി, പുതുപ്പള്ളി, പുതുപ്പള്ളി.
അയൽന്ന് അയൽന്ന്.
അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനത്ത് കിട്ടിയ ഒരു നെയ്യപ്പം നേർച്ചയാണ്. നല്ല അടിപൊളി നെയ്യപ്പമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ?
ആ, എല്ലാ കൊല്ലം.
ആ, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നല്ല നെയ്യപ്പമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര അതാ പാല എത്തിയിരിക്കുകയാണ്. കോട്ടയത്തിൻ്റെ ഹൃദയം എന്നൊക്കെ പറയുന്ന പാല പാല ടൗണിലൂടെ നമ്മളിങ്ങനെ പുതുപ്പള്ളി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ പുതുപ്പള്ളി ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി. അങ്ങനെ നമ്മൾ പുതുപ്പള്ളി പള്ളിയിലെത്തിയിരിക്കുകയാണ്. Puthuppally saint George Orthodox church, കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞുകുഞ്ഞ് അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളിയിലെ പള്ളി. ഇവിടെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കണ്ട ഒരു കിടിലൻ കട്ടൗട്ടറാണ്, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ രാജാവ്. അപ്പോൾ ഇതാണ് പുതുപ്പള്ളിയിലെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി എന്താ പറയുക, ലോക ശ്രദ്ധ പിടിച്ച് പറ്റിയ ആ ഒരു പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയുടെ പുറകിലായിട്ടാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടം ഉള്ളത്. നമ്മൾ പള്ളിയകത്തേക്ക് കയറി ഒന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷമാണ് കബറിടത്തിലേക്ക് പോയത്. ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിൻ്റെ പുതുപ്പള്ളി പള്ളി എന്നുള്ള ഒരു ചിത്രമാണത്. അത് ഇവിടെ വെച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ കബറിടത്തിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവിടെയാണ് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും ജനനായകനുമായ രാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാ കേരളീയരും ഇഷ്ടപ്പെടുന്ന കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞുകുഞ്ഞ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു സ്ഥലം. ഈ ഒരു കല്ലറയുടെ മുകളിൽ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ സത്യത്തിൽ നീതിമാനായിരുന്നു. അദ്ദേഹത്തിനുള്ള ആദരസൂചകമായിട്ട് നമ്മൾ വരുന്ന വഴിക്ക് ഒരു ബൊക്കെയൊക്കെ മേടിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് ഒരു ഇട ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഇട ദിവസമാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ കല്ലറ സന്ദർശനത്തിന് വേണ്ടി മാത്രം പുതുപ്പള്ളിയിലെ ഈ ഒരു പള്ളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ സംസാരിച്ചിരുന്നു. പലരും ഒരുപാട് ദൂരെ നിന്ന്, പാലക്കാട്, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെയാണ് ഒരുപാട് പേര് വന്നിരിക്കുന്നത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട ഒരുപാട് ആരോപണങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു ഉത്തരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കല്ലറയുടെ മേളിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്, ഈ മനുഷ്യൻ സത്യത്തിൽ നീതിമാനായിരുന്നു എന്നുള്ളത്. ശരിക്കും ഉമ്മൻചാണ്ടി എന്നൊരു മനുഷ്യൻ കേരളത്തിന് ആരായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയ്ക്ക് നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടം സന്ദർശിച്ച് നിൽക്കുകയാണ്. അവിടുത്തെ പുതുപ്പള്ളി പള്ളിയിലാണ്. പാലക്കാട് നിന്ന് ഒരാൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനപ്രവാഹം എന്നൊക്കെ പറയില്ലേ, അതേപോലെ പുള്ളിയുടെ ആരാധകരും പുള്ളിയെ സ്നേഹിക്കുന്നവരും ഇപ്പോഴും പുള്ളിയുടെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കബറിടത്തിലേക്ക്. അങ്ങനെ കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞുവിന് അന്ത്യവിശ്രമം കൊള്ളുന്ന സെൻറ്റ് ജോർജ് പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കുഴിമാടം സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പറ്റുമെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് പോവും. അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രത്തിലൊരു അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു കയ്യൊപ്പ് മേടിക്കാനുള്ള ശ്രമം നടത്തും. കിട്ടൂലെന്നറിയില്ല, ശ്രമം നടത്തി നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി കുഞ്ഞുഞ്ഞിൻ്റെ സ്വന്തം പുതുപ്പള്ളി പള്ളി.
ഞാനേറെ സ്നേഹിക്കാൻ സ്നേഹിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവും കേരളത്തിൻ്റെ ജനനായകനുമായ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിങ്കൽ ഇന്ന് സന്ദർശിച്ചു. ആ അതേ പുറകിലുണ്ട്. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് തിരിക്കുന്നത്.
അങ്ങനെ കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞുഞ്ഞിൻ്റെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളിയിലെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിലെ അദ്ദേഹത്തിൻ്റെ കുഴിമാടം സന്ദർശിച്ച് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി പുള്ളിക്കാരൻ്റെ വൈഫിനെ കൊണ്ട് ഒരു ഓട്ടോഗ്രാഫ് മേടിക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അല്ല, പുള്ളിക്കാരി തിരുവനന്തപുരത്താണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ഉപേക്ഷിച്ചു. വേറെ ഒരു ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒന്നെങ്കിൽ ചാണ്ടി ഉമ്മൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയോ ഒരു ഓട്ടോഗ്രാഫ് നമ്മൾ മേടിക്കും. ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവ് ഇനിയും ഒരുപാട് ഒരുപാട് നാൾ വരും തലമുറകളുടെയും മനസ്സിൽ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾ ഇന്ന് അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാലക്കാട്, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരുപാട് പേര് ഇന്ന് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എല്ലാവരും പാലക്കാട് തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്നവരൊക്കെയാണ്. അതും പുള്ളിയുടെ, അതായത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കുഴിമാടം സന്ദർശിക്കാൻ വേണ്ടി മാത്രം വന്നേക്കണവർ. സോ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചിട്ട് നമ്മുടെ അപ്പൻ പുള്ളിക്കാരൻ ഒരു ഇന്റർനാഷണൽ കോൺഗ്രസ് പ്രവർത്തകനാണ്. ഒരു അപ്പോൾ പുള്ളിക്ക് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട്. അപ്പോൾ അപ്പൻ പറയും.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഞാൻ നേരെ നേരിട്ട് ഇടപെട്ട ഒരു നേതാവാണ്. നേരിട്ട് ഇടപെട്ടിട്ട് ഞാൻ ആ ആ കാര്യം എനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കൃത്യം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ആ കാര്യം നടത്തി തന്നു. കേരളത്തിൻ്റെ വികസന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് വളരെ നല്ല രീതിയിലാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ കബറിടം സന്ദർശിക്കാൻ സാധിച്ചത് ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനിയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, അതായത് എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും മറ്റു നേ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഉൾപ്പെടെ ഉമ്മൻചാണ്ടി സാറിനെ ഒരു മാതൃകയായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കെ എസ് യുവിൻ്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹം ആദ്യമായിട്ടൊരു നിയമസഭാ ഇലക്ഷന് മത്സരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അമ്പത്തിമൂന്ന് വർഷക്കാലം പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിട്ട് അദ്ദേഹം നിയമസഭയിലുണ്ടായിരുന്നു. കരുണാകരൻ മന്ത്രിസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് കേരളത്തിൻ്റെ ധനമന്ത്രിയായും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാലില് ശ്രീ എ കെ ആൻ്റണി രാജിവെച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാകുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നില് കോൺഗ്രസ്സിന് എന്താ പറയുക ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഉമ്മൻചാണ്ടി എന്നൊരു മനുഷ്യൻ കേരളത്തിന് ആരായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ കേരളം എന്താ പറയുക കേരളം അദ്ദേഹത്തിന് നൽകിയ ഒരു യാത്രയയപ്പ് നമുക്ക് കാട്ടി തന്നതാണ്. ശ്രീ മമ്മൂട്ടി പറഞ്ഞതുപോലെ തന്നെ ഉമ്മൻചാണ്ടിക്ക് ആരും ഡോക്ടറേറ്റ് നൽകിയിട്ടില്ല. നൽകിയിരുന്നെങ്കിൽ അത് മനുഷ്യസ്നേഹത്തിലായിരുന്നിരിക്കണം. മനുഷ്യസ്നേഹമുള്ള നേതാക്കന്മാർ ഇനിയും കേരളത്തിലുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.